നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു കത്ത് വന്നു. ഒരു വിവരാവകാശത്തിന്റെ മറുപടിയാണ്. ഞങ്ങളത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സമർപ്പിച്ചത്. P R O K S E B limited, Vaidyuthi Bhavan, Pattom, Thiruvananthapuram. ഒന്നാമത്തെ ചോദ്യം, കെ എസ് ഇ ബിയിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്ര മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പുറത്തിറക്കുന്ന മലയാള പത്രങ്ങൾക്ക് പരസ്യം നൽകി? അവയുടെ പേര്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മേൽപ്പറഞ്ഞ പരസ്യങ്ങൾക്ക് നൽകുന്ന ബിൽ തുക എത്ര? അവയുടെ പ്രത്യേകം പ്രത്യേകം നൽകണം. മൂന്നാമത്, എത്ര ഓൺലൈൻ മീഡിയ, യൂട്യൂബ്, ഫേസ്ബുക്ക് പരസ്യം നൽകുന്നു? അവയുടെ പേര്. നൽകുന്നെങ്കിൽ എന്ത് മാനദണ്ഡം പാലിച്ചാണ് പരസ്യം നൽകുന്നത്? മേൽപ്പറഞ്ഞ വിവരങ്ങളുടെ വിവരാവകാശം നൽകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞു. ഞങ്ങൾക്ക് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി വെച്ച് ഇന്നലത്തെ തപാലിൽ വന്ന കത്താണ്. ചോദ്യം ഒന്നിനും രണ്ടിനുമുള്ള മറുപടി രേഖകളായി നൽകി. ചോദ്യം നമ്പർ മൂന്ന്, ഓൺലൈൻ മീഡിയയ്ക്ക് പരസ്യം നൽകുന്നില്ല. ഏറ്റവും വലിയ ശുദ്ധ അസംബന്ധമാണ്. കേരളത്തിൽ ഇന്ന് പ്രിന്റഡ് മീഡിയയെക്കാളും ഓൺലൈൻ മീഡിയയാണ് വായനക്കാരെ കൊണ്ടും കാണികളെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നത്. മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ ഓൺലൈൻ മീഡിയ തുടങ്ങിക്കഴിഞ്ഞു. മറ്റു മീഡിയകളെല്ലാം, അതായത് Travancore Express, മറുനാടൻ മലയാളി, മലയാളി വാർത്ത, ഭാരത് ലൈവ്, ഇങ്ങനെ തുടങ്ങിയ മുഴുവൻ ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളാണ്. അവർക്കൊന്നും പരസ്യം നൽകുന്നില്ല. സമ്മതിച്ചു, ചില നിയമങ്ങൾ മാറ്റി എഴുതേണ്ടി വരും. ഞങ്ങളത് അനുസരിക്കുന്നു. ഇപ്പോൾ ചോദ്യം നമ്പർ ഒന്നിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ ഡിസംബർ വരെ ഹിന്ദുവിന് ഏഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് പരസ്യം നൽകി. ഞങ്ങൾ ഈ വാർത്തകൾ ചെയ്യുന്നത് ചില ജീവനക്കാർ ഞങ്ങൾക്ക് വാട്സപ്പുകളിൽ കൂടിയും ഞങ്ങളുടെ ഔദ്യോഗിക നമ്പറിൽ കൂടിയും ചില വിവരങ്ങൾ ചോദിക്കുന്നു. ഞങ്ങൾ പുറത്തുവിടുന്ന അഴിമതിയുടെ വാർത്തകൾ എന്തുകൊണ്ട് മുൻനിര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല? മുൻനിര മാധ്യമങ്ങളായ മലയാള മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, ദേശാഭിമാനി, മംഗളം, പിന്നെ വീക്ഷണമുണ്ട്, അങ്ങനെ വിവിധ മാധ്യമങ്ങളുണ്ട്. പ്രഭാത ദിനപത്രങ്ങളാണ് കൂടുതലും. എന്നാൽ എന്തുകൊണ്ട് അവർ വാർത്തകൾ പുറത്തു വിടുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ ജീവനക്കാർക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? ശരിയാണ്, അതൊരു ന്യായമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് ട്രാവൻകൂർ എക്സ്പ്രസിന്റെ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ എനിക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞാൻ നിറവേറ്റുന്നു. എന്താണ് കാരണം? കെ എസ് ഇ ബി ആസ്ഥാനത്ത് നടക്കുന്നതും വിവിധ പദ്ധതികളിലും സ്ഥലക്കച്ചവടത്തിലും വാർത്തകൾ ചെറിയ ബിറ്റു വാർത്തയായി വരുന്നു. മറ്റു വാർത്തകളെല്ലാം അണിയറയിലേക്ക് പോകുന്നു. കെ എസ് ഇ ബിയുടെ അഴിമതിയുടെ വാർത്തകൾ പുറത്തു വരുന്നില്ല. ചില സ്ഥലങ്ങളിൽ നിന്ന് മാത്രം പുറത്തു വരുന്നു, അത് അവിടെ തന്നെ അവസാനിക്കുന്നു, പിന്നെ ഫോളോ അപ്പ് ഇല്ല. അങ്ങനെ ജീവനക്കാർക്ക് സംശയം തോന്നുന്നു. ട്രാവൻകൂർ എക്സ്പ്രസിലെ ജയചന്ദ്രൻ കെ എസ് ഇ ബിയിൽ എന്തോ ക്രമക്കേടുകൾ കാണിക്കാൻ തുനിയുന്നു, മനഃപൂർവ്വം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് രഹസ്യ സന്ദേശങ്ങൾ വരുന്നു. ഞങ്ങളെ വിശ്വസിക്കുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളുടെ വാർത്തകൾ പ്രോത്സാഹിപ്പിക്കുന്ന ജീവനക്കാരാണ് ഞങ്ങൾക്ക് ഇവ കൈമാറുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് മുൻനിര മാധ്യമങ്ങൾ കെ എസ് ഇ ബിയുടെ അഴിമതികൾ പുറത്തുവിടുന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വിവരാവകാശം വിട്ടു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ മുൻനിര മാധ്യമങ്ങൾക്ക് നൽകിയ പരസ്യങ്ങളെക്കുറിച്ച്, അതിൽ മുൻനിര മാധ്യമങ്ങളെ പേര് മാത്രം ഞാൻ സൂചിപ്പിക്കാം. കേരളത്തിൽ നിന്നും ഇറങ്ങുന്ന വിവിധ എഡിഷനുകളുള്ള മലയാള പത്രങ്ങളുടെ കെ എസ് ഇ ബി പരസ്യത്തിന് നൽകിയ തുകകൾ ഞാനിവിടെ വെളിപ്പെടുത്തുന്നു. കുറച്ച് നീണ്ടുപോയാൽ ക്ഷമിക്കണം, നിങ്ങൾ മനസ്സിരുത്തി ഓർമ്മിക്കണം, അത് വീണ്ടും വീണ്ടും കാണണം. എങ്കിൽ മാത്രമേ ഈ കെ എസ് ഇ ബിയുടെ അഴിമതി പുറത്തു വരാത്ത കാരണം, വാർത്തകൾ പത്രങ്ങൾ നൽകാത്തതിന്റെ കാരണം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം രണ്ടായിരത്തി ഇരുപതിലെ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപതിൽ കേരള കൗമുദിക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപയുടെ പരസ്യം കൊടുത്തു. അതേപോലെ തന്നെ ദേശാഭിമാനിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ പരസ്യം കൊടുത്തു. മംഗളത്തിന് കൊടുത്തു പതിനയ്യായിരം രൂപയുടെ പരസ്യം. ഹിന്ദുവിന് കൊടുത്തു എഴുപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ പരസ്യം. മാതൃഭൂമിക്ക് നൽകിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ ഡിസംബർ വരെ. അപ്പോൾ കൊറോണ കാലമായിരുന്നു. ശരി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ വരെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ, മംഗളത്തിന് അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് രൂപ, മെട്രോ വാർത്തയ്ക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി അമ്പത്തിരണ്ട് രൂപ, മാതൃഭൂമി ഡെയിലിക്ക് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. രണ്ടായിരത്തി ഇരുപതിൽ അവർക്കൊരു പരസ്യവും നൽകിയിട്ടില്ല. മലയാള മനോരമയ്ക്ക് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപ, കേരള കൗമുദിക്ക് ഒരു ലക്ഷത്തി പത്തായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ജനയുഗത്തിന് നൽകി ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ. തീക്കതിർ ഡെയിലി തമിഴിൽ, ഭരണകക്ഷിയുടെ പത്രമാണ് തീക്കതിർ തമിഴ്. മലയാള തനിമയുള്ള ഇലക്ട്രിസിറ്റി ബോർഡ്, മലയാള പത്രങ്ങൾക്ക് പരസ്യം നൽകേണ്ട ഇലക്ട്രിസിറ്റി ബോർഡ്, ഓൾ ഇന്ത്യ പത്രങ്ങളായ ഇന്ത്യൻ എക്സ്പ്രസിനും ഹിന്ദുവിനും പരസ്യം നൽകേണ്ട ഇലക്ട്രിസിറ്റി ബോർഡ്.
അവർ അവരുടെ സംഘടനയുടെ തമിഴ്നാട്ടിലെ പത്രത്തിന് നൽകിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപയുടെ പരസ്യം. ദേശാഭിമാനിക്ക് നൽകിയത് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ പരസ്യം. ജന്മഭൂമിക്ക് നൽകിയത് അമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുടെ പരസ്യം. സുപ്രഭാതത്തിന് നൽകി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ പരസ്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക്. ഇനി അടുത്തത് ഇരുപത്തിരണ്ടിലെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഡിസംബർ വരെ കേരള കൗമുദി ഒമ്പത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ. മാതൃഭൂമി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ പരസ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാതൃഭൂമി ദിനപത്രത്തിന് നൽകിയിട്ടുണ്ട്. മലയാള മനോരമയ്ക്ക് അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് രൂപയുടെ പരസ്യം നൽകിയിട്ടുണ്ട്. ദേശാഭിമാനിക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പരസ്യം നൽകിയിട്ടുണ്ട്. മുൻനിര പത്രങ്ങളായ ഇവർക്കൊക്കെ ആവേശത്തോടുകൂടി പരസ്യം നൽകി. ജനയുഗത്തിന് നൽകി എഴുപത്തി അയ്യായിരം രൂപയുടെ പരസ്യം. അപ്പോഴും തീക്കതിറിന് നൽകി അറുപതിനായിരം രൂപയുടെ പരസ്യം. ഹിന്ദുവിന് നൽകി നാല് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നൂറ്റി എഴുപത് രൂപയുടെ പരസ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ പത്രങ്ങൾക്ക് നൽകിയ പരസ്യത്തിന്റെ നിരക്കുകൾ ഇതാ സൂചിപ്പിക്കുന്നു. സുപ്രഭാതം അമ്പതിനായിരം രൂപ, കേരള കൗമുദി രണ്ട് ലക്ഷം രൂപ, മാതൃഭൂമി എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, മലയാള മനോരമ പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ജനയുഗം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാല് രൂപ, ദേശാഭിമാനി ഒമ്പത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, ഹിന്ദു നാല് ലക്ഷത്തി പത്തായിരം രൂപ, തീക്കതിർ അമ്പതിനായിരം രൂപ. തീക്കതിറിന് അപ്പോഴും കൊടുക്കും. തമിഴിൽ വന്നാലേ മലയാളിയൊക്കെ മനസ്സിലാവുള്ളൂ. ഇതാണ് അവിടുത്തെ തീക്കതിർ. തീക്കതിർ പത്രത്തിന് കൊടുക്കണം, ഉറപ്പാണ്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പൈസ തീക്കതിറിന് കൊടുക്കുന്നു. മുഴുവൻ ഇലക്ട്രിസിറ്റി ബോർഡിനെ വിൽക്കാത്തത് ഭാഗ്യം തീക്കതിറിന്. മാധ്യമത്തിന് കൊടുത്തു ഒരു ലക്ഷത്തി പത്തായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ ജനയുഗം നാൽപ്പത്തി അയ്യായിരം, ദേശാഭിമാനി രണ്ടര ലക്ഷം രൂപ, സുപ്രഭാതം ഇരുപത്തയ്യായിരം, ജന്മഭൂമി ഇരുപതിനായിരം, വീക്ഷണം ഇരുപത്തയ്യായിരം, കേരള കൗമുദി നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, സൗത്ത് എക്സ്പ്രസ് ഡെയിലി ഈവനിങ് അയ്യായിരം രൂപ, ഹിന്ദുവിന് ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തിനാലിൽ പൊതുവെ പരസ്യം കൊടുപ്പ് കുറവായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക്, അതായത് ജൂലൈ മാസം വരെയുള്ള കണക്കാണ്. മെയ്, ജൂലൈ, ജൂലൈ ആഗസ്റ്റ് കിട്ടിയിട്ടില്ല. ജനയുഗം പത്രത്തിന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനിക്ക് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആറു മാസത്തിനിടയ്ക്ക് പരസ്യം കൊടുത്തിട്ടുണ്ട്. ചന്ദ്രികയ്ക്ക് ഇരുപതിനായിരം, മലയാള മനോരമയ്ക്ക് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ പരസ്യം കൊടുത്തിട്ടുണ്ട് ആറു മാസത്തിനിടയ്ക്ക്. കേരള കൗമുദി രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാതൃഭൂമിക്ക് നൽകിയിട്ടുണ്ട്. തീക്കതിറിന് നൽകിയത് രണ്ടര ലക്ഷം രൂപയാണ് ആറു മാസത്തിനിടയ്ക്ക് നൽകിയത്. തീക്കതിർ പത്രം ദേശാഭിമാനിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ മലയാള പത്രമാണ്. പക്ഷേ തീക്കതിറിന് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പരസ്യം കൊടുത്താൽ എന്ത് പ്രയോജനം? തീക്കതിറിന്റെ പബ്ലിക്കേഷൻ എന്ന് പറയുന്നത് അവിടുത്തെ പാർട്ടി പത്രമാണ്. ദേശാഭിമാനിയുടെ പത്തിലൊരു സർക്കുലേഷൻ പോലുമില്ല. ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ഞങ്ങൾ വലിയ വിദഗ്ധന്മാരൊന്നുമല്ല. പക്ഷേ മലയാള പത്രങ്ങൾ, മുൻനിര പത്രങ്ങൾ പ്രിന്റ് ചെയ്യുന്നത് എത്ര, വിതരണം നടത്തുന്നത് എത്ര, ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. തിരുവനന്തപുരത്ത് മലയാള മനോരമ എഡിഷൻ പ്രിന്റ് ചെയ്യുന്ന പത്രത്തിന്റെ കോപ്പി എത്ര എന്ന്, അവർ കൊടുക്കുന്ന കണക്ക് എത്രയെന്നും ഞങ്ങൾക്കറിയാം. അത് മലയാള മനോരമയുടെ മാത്രമല്ല, മാതൃഭൂമിയുടെ ആയിരുന്നാലും കേരള കൗമുദിയുടെ ആയിരുന്നാലും ഫ്ലാഷിന്റെ ആയിരുന്നാലും വീക്ഷണത്തിന്റെ ആയിരുന്നാലും മംഗളത്തിൻ്റെതായിരുന്നാലും ഞങ്ങൾക്ക് അറിയാനുള്ള സോഴ്സുണ്ട്. ഞങ്ങളത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പത്രത്തിന് എത്ര കോപ്പിയുണ്ടെന്ന് ഞങ്ങൾ പുറത്തുവിടുന്നു. ടൗൺ എക്സ്പ്രസിന് എണ്ണായിരത്തി എഴുന്നൂറ് കോപ്പിയാണ് മാസിക കഴിഞ്ഞ ലക്കം പുറത്തിറക്കിയത്. അതിൽ എഴുന്നൂറ് മാസിക ഞങ്ങൾ ഫ്രീ ആയി വിതരണം ചെയ്തു. അപ്പോൾ ചോദിക്കും, വരിക്കാരില്ലെന്ന്. ഞങ്ങൾക്ക് വരിക്കാരുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും ഞങ്ങൾ ബുക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കൊറിയർ അയക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആ സംവിധാനം കൃത്യമായി നടക്കുന്നു. തിരുവനന്തപുരം വൈദ്യുതി ഭവനിലും പവർ ഹൗസിലും ഞങ്ങൾ നേരിട്ട് വിതരണം നടത്തുന്നു. അതിന് ഞങ്ങൾ തുക ഈടാക്കാറില്ല. ആസ്ഥാന മന്ദിരത്തിൽ ജീവനക്കാർ ഇത് സൗജന്യമായി തന്നെ വാങ്ങണം, വായിക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. പവർ ഹൗസിലും അത് തന്നെയാണ്. കോർപ്പറേറ്റ് ഓഫീസിൽ ഇരിക്കുന്നവർ അവർ ചെയ്യുന്ന പണി തിരിച്ചറിയണം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് മുൻനിര മാധ്യമങ്ങൾ വാർത്ത നൽകാത്തത് എന്തുകൊണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് മറുപടിയാണ് ഇപ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ചത്. ആ മറുപടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ കെ എസ് ഇ ബിയുടെ പരസ്യം വാങ്ങി വയറ് വീർപ്പിച്ച് രഹസ്യമായി ധാരണയുണ്ടാക്കുന്നു. വേണമെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. ഒരഴിമതിയുടെ വാർത്ത ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട സംഘടനകൾ പത്രം ഓഫീസിൽ നൽകിയാൽ ആദ്യം പി ആർ ഒയെ വിളിക്കുന്നു. പി ആർ ഒ ഈ ഫോൺ സന്ദേശം കേൾക്കുന്നു. ഉടൻ തന്നെ തിരിച്ചു വിളിക്കാം എന്ന് പറയുന്നു.
തിരിച്ചു വിളിക്കുന്നതിന് മുമ്പേ തന്നെ പി ആർ ഒ വേണ്ടപ്പെട്ട ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ നേതാക്കന്മാരുമായി ബന്ധപ്പെടുന്നു. ഇന്ന സ്ഥലത്തുനിന്ന് വിളി വന്നു, ആ വിളിക്ക് എന്തോ മറുപടി പറയണം എന്ന് ചോദിക്കുന്നു. ഉടൻ തന്നെ മേലധികാരിയായ ഓഫീസർ അസോസിയേഷൻ നേതാക്കന്മാർ കൃത്യമായ മറുപടി കൊടുക്കുന്നു. അതിനനുസരിച്ച് കെ എസ് ഇ ബിയുടെ പി ആർ ഒ പ്രവർത്തിക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ കെ എസ് ഇ ബിയുടെ അഴിമതിയുടെ വാർത്തകൾ പുറത്തുവിടാത്തത് അതുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് യാതൊരുവിധ പ്രയത്നവുമില്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രയത്നത്തിൽ കൂടി കിട്ടുന്ന തുക എന്ന് പറയുന്നത് വളരെ വലുതാണ്. പതിനഞ്ചും പതിനാറും ഇരുപതും ലക്ഷം രൂപകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ ഭൂതത്താൻകെട്ടിന്റെയും സ്ഥലമിടപാട് സംബന്ധിച്ചും മറ്റു വാർത്തകൾ നൽകാത്തത്. വാർത്തകൾ നൽകിയാൽ തന്നെ അത് അപ്രധാനമായ സ്ഥലങ്ങളിലായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ വിലയിരുത്തും. അത് മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. കെ എസ് ഇ ബിയിൽ നിന്നും ഞങ്ങൾക്ക് ഒരു പൈസയും കിട്ടുന്നില്ല. കെ എസ് ഇ ബിയുടെ പരസ്യം ഞങ്ങൾ വാങ്ങുന്നില്ല. വാങ്ങിയാൽ വാങ്ങുന്നു എന്ന് പറയും. എന്നാൽ പരസ്യം തന്നാലും തന്നില്ലെങ്കിലും കെ എസ് ഇ ബിയുടെ വാർത്ത ഞങ്ങൾ ചെയ്യും. ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ ക്രമക്കേടുകൾ മുഴുവൻ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് മാറ്റമില്ല. അത് ഞങ്ങളുടെ ശക്തമായ തീരുമാനമാണ്. ആ തീരുമാനം ഉറച്ചത് തന്നെയാണ്. വീണ്ടും കാണാം.